വസല്ലം. ഒരു VIP വരുമ്പോ VIPയുടെ പരിചാരകർ, ഖാദിമീങ്ങൾ ആദ്യം ചെന്ന സ്ഥലം ഒന്ന് റെഡിയാക്കണല്ലോ എന്ന പോലെ പുണ്യനബി സ്വർഗത്തിലേക്ക് വരുന്നതിന് മുമ്പ് അവിടം ഒരുക്കാൻ വേണ്ടി ബിലാൽ റളിയല്ലാഹു അൻഹു കയറി ചെല്ലുന്നു എന്ന് നബി തങ്ങൾ പറഞ്ഞു. മിഅ്റാജിന്റെ രാവിൽ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ബിലാലേ, സമിഅ്തു ദുഫൻ അലൈക ബൈന യദയ്യ ഫിൽ ജന്ന. ഞാൻ സ്വർഗത്തിലൂടെ കടന്നു പോകുമ്പോൾ, ഞാൻ നടന്നു പോകുമ്പോൾ ബിലാലെ, നിങ്ങളുടെ ഈ കാലൊച്ച ഞാൻ സ്വർഗത്തിൽ കേട്ടിട്ടുണ്ട്. ബിലാൽ തങ്ങളോട് നബി തങ്ങൾ ചോദിച്ചു, അതുകൊണ്ട് യാ ബിലാലു, ബിലാലേ, ഹദ്ദിഥിനി ബിഅർജാ അമലിൻ അമിൽതഹു ഫിൽ ഇസ്ലാം. മുസ്ലിമായതിനു ശേഷം നിങ്ങൾക്ക് അള്ളാഹുവിന്റെ പ്രതിഫലം പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു പണി നിങ്ങൾ എന്താണ് ചെയ്തത്? കാരണം നിങ്ങളുടെ ചെരുപ്പിന്റെ ശബ്ദം ഞാൻ സ്വർഗത്തിൽ കണ്ടു ഞാൻ എത്തിയപ്പോ. അപ്പൊ നിങ്ങൾ എൻ്റെ മുമ്പിൽ നടക്കുന്നതായിട്ടാണ് ഞാൻ അനുഭവിക്കുന്നത്. അതിന് മാത്രം എന്താണ് ബിലാലെ നിങ്ങൾ ചെയ്തത് എന്ന് പുണ്യനബിയുടെ ചോദ്യം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ ബിലാൽ, ബിലാലെ, ഹദ്ദിഥിനി ബിഅർജാ അമലിൻ അമിൽതഹു ഫിൽ ഇസ്ലാം. ഫഖാല ബിലാലുൻ, ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി വന്നു. സ്വഹീഹുൽ ബുഖാരിയിൽ ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ച ഹദീസാണിത്. ഫഖാല ബിലാൽ മാ അമിൽതു അമലൻ അർജാ ഇൻദി മിൻ അന്നി ലമ്മ തതഹറ തുഹൂറൻ ഫീ സാഅത്തിൻ മിൻ ലൈലിൻ ഔ നഹാരിൻ ഇല്ലാ സ്വല്ലൈതു ബിദാലിക തുഹൂരി മാ കുതിബ ലീ അൻ ഉസല്ലിയ. നബിയേ, രാവിലെയോ രാത്രിയോ ഞാൻ എപ്പോഴാണോ വുളൂ എടുക്കുന്നത്, എൻ്റെ വുളൂ മുറിഞ്ഞാൽ ഞാൻ ഉടനെ വുളൂ എടുക്കും. ആ വുളൂ എടുത്താൽ എന്നെ കൊണ്ട് കഴിയുന്നത്ര സുന്നത്ത് ഞാൻ നിസ്കരിക്കാറുണ്ട്. വുളൂഇന്റെ സുന്നത്ത് ഞാൻ എപ്പോഴും നിസ്കരിക്കാറുണ്ട് നബിയേ. ഇതാണ് ഞാൻ ചെയ്യുന്ന എനിക്ക് ഏറ്റവും പ്രതിഫലം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന അമല്. ഹബീബായ തങ്ങൾ പറഞ്ഞു, ബിലാലേ, അത് തന്നെയാണ് കാരണം, അത് തന്നെയാണ് കാരണം, അത് തന്നെയാണ് കാരണം. ബിലാൽ തങ്ങളുടെ ഈ സുന്നത്ത് നമ്മളും പാലിക്കുക. വുളൂ എടുക്കുക. വുളൂ എടുക്കാൻ പൈപ്പുണ്ടല്ലോ ഇന്ന്, മുമ്പത്തെ പോലെ കയറുകൊണ്ട് കൊട്ട കൊണ്ട് കോരിയെടുത്തിട്ടൊന്നും വുളൂ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ബാത്റൂമുകളില്ലാത്ത വീടുകളുണ്ടോ? ഒന്ന് പൈപ്പ് തിരിച്ചാൽ വെള്ളമില്ലേ? നമുക്ക് വുളൂ എടുക്കാൻ എന്ത് തടസ്സമാണുള്ളത്? ഒന്ന് ബാത്റൂമിൽ കയറി ഇറങ്ങുമ്പോൾ വുളൂ എടുത്തിട്ട് ഇറങ്ങാം. എപ്പോഴാണോ വുളൂ മുറിയുന്നത് ഉടനെ വുളൂ എടുക്കുക. വുളൂ എടുത്തു കഴിഞ്ഞാൽ എപ്പോഴും നിങ്ങൾക്ക് സുന്നത്ത് നിസ്കരിക്കാനുള്ള ചാൻസ് ഉണ്ട്. സുന്നത്ത് നിസ്കരിക്കാൻ പറ്റും.